ഹായ് ഓൾ, ഇന്നൊരു ചെറിയ Cake വ്ലോഗാണ്. അതുപോലെ തന്നെ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ ഞാൻ തലേ ദിവസം വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നമുക്കൊരു 2 ടയർ കേക്കും ടോൾ കേക്കും കൊടുക്കാണ്ട്, അതിൻ്റെ കൂടെ തന്നെ കേക്ക് പോപ്സും സിക്കിളും കപ്പ് കേക്കും കൂടി കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം ക്രം കോട്ടിങ്ങും ഫൈനൽ കോട്ടിങ്ങും ചെയ്തു. പിന്നെ മോർണിംഗിലാണ് ഈ ഒരു സിക്കിളും പോപ്സെല്ലാം ഡിപ്പ് ചെയ്യണത് ചോക്ലേറ്റിൽ കേട്ടോ. പിന്നെ അതാ സിക്കിളും പോപ്സും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാലൻസ് വന്നിട്ടുള്ള ചോക്ലേറ്റ് നമ്മളിപ്പോൾ അതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. പിന്നെ ഗണേഷ് ഉണ്ടാക്കുന്ന സമയത്താണ് അത് എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഡബിൾ ബോയിലിങ് ചെയ്തിട്ട് മെൽറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് നല്ല ലൂസായിട്ട് കിട്ടില്ല, കുറച്ചൊരു കട്ടിയായിട്ടൊക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ പിന്നെ അത് ഗണേഷ് ആക്കാനേ യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതങ്ങനെ ഫ്രീസറിൽ മാറ്റി വെക്കും. പിന്നെ നമുക്കിത് ഡിപ്പ് ചെയ്യാൻ അത്യാവശ്യം ചോക്ലേറ്റ് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കൂല കേട്ടോ. അപ്പോൾ ആ ഒരു ഫിനിഷിങ് കിട്ടൂല. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ചോക്ലേറ്റ് എടുക്കുമ്പോൾ എങ്ങനെയായാലും ബാലൻസ് വരും. ബാലൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ ഗണേശ ആക്കി എടുക്കാറാണ് കൂടുതലായിട്ടും. പിന്നെ ഗണേശ ആക്കുകയാണെങ്കിൽ തന്നെ കൂടുതലും എനിക്ക് റെഡ് കളറിലുള്ള ഗണേശാണ് ആവശ്യം വരാറുള്ളത് കേട്ടോ. കാരണം ഹാർട്ട് കേക്കൊക്കെ വരുന്ന സമയത്താണ് എടുക്കാറുള്ളത്. അപ്പോൾ കുറച്ചുകൂടി കളർ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. പിന്നെ തലേ ദിവസം ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കേക്കാണിത്. 2 kgയിലുള്ള 2 ടയർ കേക്ക്. ഇത് ഒരു സിമ്പിൾ ഡെക്കറേഷനാണ്. ഒരു റൂബി പിങ്ക് കളറും വൈറ്റും കോമ്പിനേഷനിൽ വന്നിട്ടുള്ള കേക്ക്. അതിൽ കുറച്ച് ബട്ടർഫ്ലൈസും ഫോക്സ് ബോൾസൊക്കെ വെച്ച് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കസ്റ്റമർ കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കുനാഫ കൊടുക്കാനുണ്ട്, 1/2 kg. ഈ സെയിം കസ്റ്റമറിന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. രാവിലത്തെ ഡെലിവറിയാണ് ഈ ഒരു കേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഡബിൾസ് എല്ലാം ഇൻസെർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 4 പീസാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ മുകളിലേക്കായിട്ട് മറ്റു ചെറിയ കേക്കിനെ കയറ്റി വെച്ച് കൊടുക്കുകയാണ്. 8 ഇഞ്ചിലും 5 ഇഞ്ചിലുമാണ് ഈ ഒരു കേക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് റെഡ് കളർ ചേർത്ത് കഴിഞ്ഞാലും ഈ ഒരു പിങ്ക് ഷെയ്ഡ് കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ റൂബി കളർ ചേർത്ത് കൊടുത്താലും മതി. റൂബി എന്ന് പറഞ്ഞിട്ടുള്ള കളർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ആ ഒരു കളർ ചേർത്താലും മതി. പിന്നെ ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു ടോപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ടാണ് അതിൻ്റെ സ്റ്റിക്ക് കട്ട് ചെയ്തിട്ട് ആണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ റെഡ് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് റെഡ് കളർ വന്നോട്ടെ എന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബട്ടർഫ്ലൈസ് കൊടുക്കണതും ഒക്കെ നമുക്ക് റെഡ് കളറിൽ കൊടുക്കാമെന്ന് വെച്ചിട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ബട്ടർഫ്ലൈ ഒക്കെ കൊടുക്കുമ്പോൾ അതിനൊന്നിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാൻ, കേക്കിൽ വെച്ച് കൊടുക്കാൻ. അപ്പോഴാണ് അതിങ്ങനെ എന്താ പറന്ന് പോണ ആ ഒരു ഫീല് കിട്ടുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രൈറ്റ് ആക്കിയിട്ട് അതേപോലെ തന്നെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഭംഗി കിട്ടില്ല. പിന്നെ അതിൻ്റെ ശേഷം എന്താ പറയുക, ഫോക്സ് ബോൾസും ബ്ലാക്കും റെഡും കോമ്പിനേഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗോൾഡൻ ലീവ്സും കൂടി കൊടുക്കണുണ്ട്. അപ്പം എല്ലാ ഭാഗത്തും ഇതുപോലെ ഒരുപാടൊന്നും നമ്മൾ ഗോൾഡൻ ലീവ്സ് കൊടുക്കരുത്. ഗോൾഡൻ ലീവ്സ് ഒരു ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു ഭംഗി കുറവ് ഫീൽ ചെയ്യും. പിന്നെ അതുപോലെ എന്താണ് നെയിം കൊടുക്കാനും കൂടിയുണ്ട്. സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. നമുക്ക് ഫോണ്ടൻ വർക്കൊക്കെ ആകുമ്പോഴാണ് ഒരുപാട് ടൈമൊന്നും വെക്കാൻ കഴിയില്ല ഫോണ്ടൻ ഡെക്കറേഷൻ കേക്കിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ ഇങ്ങനത്തെ ഡെക്കറേഷനൊക്കെ ആകുമ്പോൾ നമുക്ക് എത്ര ടൈം വേണമെങ്കിലും കേക്കിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അതുകൊണ്ട് ക്ലയൻറ്റിന് കുറച്ച് നേരത്തെ കൊടുത്താലും പേടില്ല കേട്ടോ. മെൽറ്റാവണ സംഭവങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ അതാ നെയിം എഴുതിയിട്ടുണ്ട്. നെയിം നമ്മൾ ബ്രഷ് വെച്ചിട്ടാണ് കേട്ടോ എഴുതാറുള്ളത്. ചിലരൊക്കെ കമൻറ്റിൽ ചോദിക്കാറുണ്ട് നെയിം ഏത് പെന്ന് വെച്ചിട്ടാണ് ചെയ്യണമെന്നുള്ളത്. പെന്നല്ല, ഇത് ബ്രഷ് വെച്ചിട്ട് 0.0 ആണ് കേട്ടോ സൈസ് ബ്രഷിൻ്റെ, അത് വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നേരത്തെയാണ് ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഹാഫ് kg kunafa ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇവർ ഒരുപാട് കാലം മുന്നേ തന്നെ എൻ്റെ അടുത്തുനിന്ന് കുനാഫ വാങ്ങിക്കാറുണ്ട് കേട്ടോ. കുനാഫ ഒരു സമയത്ത് നമുക്കിങ്ങനെ ഇറങ്ങി തുടങ്ങിയ സമയമാണ്, ആ ടൈമിലേ അവർ വാങ്ങിക്കാറുണ്ട്. അപ്പം ഇപ്പോൾ ഉണ്ടാക്കാറുണ്ടോയെന്നാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ ഉണ്ടാക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ എനിക്കൊരു ഹാഫ് അതിൻ്റെ കൂടെ വെച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഒരു ഹാഫ് കൂടി അതിൻ്റെ കൂടെ കുനാഫ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കാലം മുന്നേ തന്നെ ഞാനിത് സ്റ്റാർട്ട് ചെയ്ത കാലം മുതൽ എൻ്റെ കുനാഫ കഴിക്കണ ഒരാളാണ് കേട്ടോ ഈ ആൾ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആൾ മാരേജും ഇതൊക്കെ ആയിട്ട് പിന്നെ ഒന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു ഇപ്പോൾ. അപ്പോൾ ആൾ കുനാഫ ചോദിച്ചപ്പോൾ എനിക്ക് അപ്പം അതാണ് ഓർമ്മ വന്നത് കേട്ടോ. പിന്നെ അതാ ഒരു ടോൾ കേക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. 1.5 kg vanilla ഫ്ലേവറിലുള്ള കേക്കാണ് കേട്ടത്. ഈ ഒരു ക്രൗഡ് ഇതിൻ്റെ പോസ്റ്റ് ഇടുന്ന സമയത്ത് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് ഈ ഒരു ക്രൗൺ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്. ഇത് കാറ്റർ ബേക്കിൽ തിരൂർ കേക്കിൻ്റെ ഷോപ്പിൽ കിട്ടും, അവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ തന്നെ ചെറുതും വലുതെല്ലാം ഉണ്ട്. ഒരു 200 രൂപേൻ്റെ ഉള്ളിലായിട്ട് റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നെയിം ടോപ്പറാണ്. നെയിം ടോപ്പർ നമ്മൾ തിരൂരിൽ തന്നെയാണ് ചെയ്യിക്കാറുള്ളത്, കാറ്റർ ബേക്കിൽ നിന്നാണ്. നമുക്കിപ്പോൾ തിരൂർ ഏരിയയിലുള്ളവരാണെങ്കിൽ അവിടെ ആ ഒരു ഷോപ്പിൽ മാത്രമേ നെയിം ടോപ്പർ ചെയ്ത് തരുന്നുള്ളൂ കേട്ടോ, കസ്റ്റമൈസ്ഡ് ആയിട്ടല്ല, വേറെ എവിടെയും ചെയ്യണില്ല. ആദ്യമൊക്കെ ഇവിടെ ആലത്തിയൂർ മംഗലമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ ഒന്നും ചെയ്യണില്ല. അപ്പോൾ തിരൂർ ഈ ഷോപ്പിൽ തന്നെ ഉള്ളൂ. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് നെയിം എവിടെ നിന്നാണ് ചെയ്യിച്ചതെന്നുള്ളത്. പിന്നെ ഓൺലൈനായിട്ടും ചെയ്ത് കിട്ടും. ഓൺലൈനായിട്ട് തംസി ബേക്സിലൊക്കെ ചെയ്ത് കിട്ടണുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് അവർ സേഫായിട്ട് തന്നെയാണ് ഡെലിവറി ചെയ്യാറുള്ളത്, കൊറിയർ അയക്കാറുള്ളത്. ഞാൻ അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട് മുന്നേ.
ഇപ്പോൾ ഇതാ ഇതിൽ വേഫർ പേപ്പർ വെച്ചിട്ടാണ് ഇതിൽ ബട്ടർഫ്ലൈസ് ഞാൻ വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് വെച്ച് കൊടുത്തതാണ്. ഇത് വെക്കുമ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, അത് ക്ലയൻറ്റിൻ്റെ അടുത്ത് എത്തുമ്പോൾ മെൽറ്റ് ആവുമോ എന്നുള്ളത്. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ചോദിച്ചിരുന്നു അവരോട്, അപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് അതിൻ്റെ ഇടയിൽ ഗ്യാപ്പിലൊക്കെ ആയിട്ട് കുറച്ച് വൈറ്റ് കളറ് പേള് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നെയിം കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ട് നമുക്ക് വേറെ എഴുതേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ തന്നെ പോപ്സും സിക്കിളും കപ്പ് കേക്കും കൂടി ഉണ്ട് കേട്ടോ. അന്ന് ഡെലിവറി ആയിട്ടുള്ള ഈ രണ്ട് ഐറ്റം, രണ്ട് കേക്കും പിന്നെ ഇത് സൈഡായിട്ടുള്ള പോപ്സും സിക്കിളും കപ്പ് കേക്കും കുനാഫയും, ഈ ഐറ്റംസൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ രണ്ട് സംഭവങ്ങളും നമുക്ക് ഒന്നിച്ചിട്ട് ഡെലിവറി ഒരാൾക്ക് തന്നെ ഉള്ളതാണ്, 2 ടയർ കേക്കും കുനാഫയും. പിന്നെ മറ്റേ കേക്ക് ഞാൻ പാക്ക് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ 2 ടയർ കേക്ക് ഇപ്പോൾ ഡെലിവറി ആയിട്ട് പോവും. 1.5 kg cake കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് ഡെലിവറി വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ ഒരു ബോർഡ് വെച്ചിട്ടുള്ളത് നേരെ ഹാളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റൂമിലേക്ക് കാണും കേട്ടോ. പിന്നെ ഇതിന് ഡോറ് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓരോ തിരക്ക് കാരണം നമുക്ക് പിന്നെ വീട്ടിലൊരു പണിക്കൊരാൾ വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ ഉമ്മ എപ്പോൾ ആരെങ്കിലുമൊക്കെ വേണം, എന്നാലേ ഒരു പണിക്കാരാരെങ്കിലും നമുക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അപ്പോൾ അത് കാരണമൊക്കെ ആയിട്ട് അങ്ങനെ ഡിലേ ആയി പോയതാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഷീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഇതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കേക്ക് ഇതാ പാക്ക് ചെയ്ത് സേഫാക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. ഇനി ടൈമിനനുസരിച്ചിട്ട് ഡെലിവറി ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ഗസ്റ്റ് വരാനുള്ള ടൈം ആകുമ്പോഴേക്കും ഞാൻ എൻ്റെ ജോലികളൊക്കെ ഒന്ന് ചെയ്ത് തീർത്തതാണ് കേട്ടോ. അവർ വരുമ്പോഴത്തേന് ചെറുതായിട്ടൊന്ന് ഒരുക്കങ്ങളൊക്കെ വരുത്താനുണ്ട്. കാരണം ഒന്ന് അലമ്പായി കിടക്കണമൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ടോട്ടൽ ഒരു 5-6 പേരുണ്ട് കേട്ടോ. ഇവർ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ്, ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ മുതലേ വരാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ ഞാൻ കുറച്ചുകൂടി കഴിയട്ടെ കുറച്ചുകൂടി കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ആരെയും വിളിച്ച് എല്ലാവരോടും പറഞ്ഞിരുന്നു അങ്ങനെ കേട്ടോ. കാരണം എനിക്കൊരു ഉള്ളിലൊരു ചെറിയ പേടിയായിരുന്നു, എൻ്റെ കാര്യത്തിൽ എങ്ങനെ ആവും എന്നുള്ളതൊന്നും പറയാൻ കഴിയില്ലല്ലോ. പക്ഷേ ഒരു 6 month ആയപ്പോഴേക്കും ഓരോരുത്തരായിട്ട് വരൽ തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഇവരെൻ്റെ ഗ്രൂപ്പിലെ മെമ്പേഴ്സാണ്, കൂടാതെ ഫ്രണ്ട്സാണ്, സ്റ്റുഡൻസാണ്, എല്ലാം ആണ് കേട്ടോ. നമ്മളായിട്ട് കൂടുതൽ ഒരു അടുപ്പമുള്ള കുറച്ച് പേരുണ്ടാവില്ലേ, അവരിൽ പെട്ടിട്ടുള്ളതാണ് കേട്ടോ ഇവർ. അപ്പോൾ ഇവർ 6 പേരും എന്താ പറയുക, കോട്ടക്കൽ നിന്നുണ്ട്, പിന്നെ അതുപോലെ കുറ്റിപ്പുറം, അങ്ങനെ ഓരോ ഏരിയയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളങ്ങനെ കാണാൻ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ.
ഫാമിലി ഫ്രണ്ട്സ് മാത്രമല്ല കേട്ടോ, നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ വേറെ ഒരുപാട് പേരുണ്ടായിരിക്കും. നമ്മളറിയാതെ തന്നെ നമ്മളെ ഒരുപാട് പേര് സ്നേഹിക്കണവരുണ്ടായിരിക്കും. അത് ചില വീട്ടിൽ ഉമ്മമാരായിരിക്കും നമ്മളെ ഒരുപാട് സ്നേഹിക്കണത്, ചില വീട്ടിൽ മക്കളായിരിക്കും. അതൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഇങ്ങനെ എൻ്റെ ഉമ്മ എപ്പോഴും നിങ്ങളെ വീഡിയോ കാണും എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഉമ്മാർക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമുണ്ടല്ലോ, അല്ലെങ്കിൽ താത്താർക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുണ്ടല്ലോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മളെ സ്നേഹിക്കാൻ നമ്മളറിയാതെ ഒരുപാട് പേരുണ്ടായിരിക്കുക. ലോങ്ങിൽ നിന്നൊക്കെ ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ ഇതുപോലെ ഓരോരുത്തർ നമ്മളെ കോൾ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ, വീഡിയോസ് കണ്ടിട്ടും അതുപോലെ വരാൻ കാണാനും ഒക്കെ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മീറ്റിംഗ് ഇവരൊക്കെ വന്ന് കാണുന്നതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഏകദേശം 6 മന്തൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഇവരിങ്ങനെ കാണാൻ വന്നിട്ടുള്ളത്. ഞാൻ വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റ് ആവണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഡിലേ ആക്കി ചെയ്തതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. എൻ്റെ കാര്യം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിരുന്നു. അപ്പോൾ അതുകൊണ്ടെല്ലാം ഒന്ന് സ്ലോ ആക്കിയിട്ട് മുന്നോട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. പിന്നെ ഓരോ സ്കാനിങ്ങിന് പോകുമ്പോഴും ഓക്കെ ആണെന്ന് പറയുമ്പോഴേ എനിക്ക് സമാധാനമുള്ളൂ. ഇപ്പോൾ ഡ്യൂ ഡേറ്റ് ഏകദേശം അടുത്ത് തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്ക് ഒരു മനസ്സിന് സമാധാനം. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ വീഡിയോസ് ഇടുന്നത്. പിന്നെ ഞാൻ അവർക്ക് കഴിക്കാനായിട്ട് ഒരു ബ്രൗണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കേക്ക് അതിൽ നമുക്കൊരു കുട്ടി ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മോം ട്യൂബിൻ്റെ കേക്കും കുറേ ഐറ്റംസ് സെറ്റാണ് അവർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അവർ കൊണ്ടുവന്ന ഐറ്റംസൊന്നും ഞാൻ അവിടെ കാണിക്കണില്ല, കാരണം അതെനിക്ക് ഇഷ്ടമല്ല. അതിൽ ഈ കേക്ക് കട്ടിങ്ങും മോം ടു ബി എഴുതിയിട്ടുള്ള കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ടാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇങ്ങനെ കാണാൻ വരുമ്പോൾ നമുക്ക് നമ്മളെ സ്നേഹിക്കാനൊക്കെ ഒരുപാട് പേരുണ്ട് എന്നുള്ള ഭയങ്കര സന്തോഷം തോന്നും കേട്ടോ. എനിക്ക് മറ്റുള്ള പ്രഗ്നൻസിയിലൊന്നും ഇത്ര സന്തോഷം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു തേർഡ് പ്രഗ്നൻസി എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് മുതലേ ഒരുപാട് പേരെൻ്റെ കൂടെ ഉള്ള പോലെ ഒരു ഫീലിംഗാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇവരെല്ലാവരെയും ഇനിയും കാണാൻ പറ്റും എന്ന് മനസ്സിൽ കാണാൻ പറ്റണേ എന്ന് മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രതീക്ഷയുണ്ട്. പിന്നെ അങ്ങനെ ഇപ്പോൾ ഒരുപാട് നേരം നിന്ന് നല്ല നല്ല നിമിഷങ്ങൾ സമ്മാനിച്ചിട്ട് ഇപ്പോൾ അവർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പോണ ടൈമിൽ ചിലരൊക്കെ വയറിൽ കൈ വെച്ചിട്ടൊക്കെ കുട്ടീനോടൊക്കെ ടാറ്റ ബൈ ബൈ പറയണൊക്കെ ഉണ്ട്. എന്നാലും നമ്മളെ വീട് പോലെ നമ്മളെ വീട്ടിലുള്ളൊരു അംഗം പോലെ എല്ലാവരും നമ്മളെ കൂടെ അത്രയും ക്ലോസ് ആയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വിശേഷമൊക്കെ വന്നിട്ടുള്ളത്. ഒരുപാട് സംസാരിക്കുമ്പോൾ സൗണ്ട് പോകണുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ള എൻ്റെ സന്തോഷ നിമിഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും എല്ലാമായിട്ടും നമുക്ക് കാണാം. ഉടനെ തന്നെ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യണതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thank you.